എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സമയം ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. ലോക്ക്ഡൗൺ കാരണം നമ്മളെ ഹെൽത്തൊക്കെ ഉഷാറായിട്ടുണ്ടാവും. കാരണം എല്ലാവരും പറമ്പിലുള്ളതും ഒക്കെ ആയിട്ട് കൊഴുപ്പില്ലാത്തതൊക്കെ ആയ ഭക്ഷണം കൊണ്ട് ജീവിക്കുന്ന കാരണം എല്ലാവർക്കും ഉഷാറായിട്ടുണ്ടാവും. പക്ഷെ മനസ്സ് നന്നായി വേദനിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പ്രവാസികളായ ആളുകളൊക്കെ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് എൻ്റെ മനസ്സിനെ ഹാപ്പിയാക്കാൻ വേണ്ടിയിട്ട് പറമ്പിലിറങ്ങിയപ്പോഴാണ് ചെറിയൊരു മൂച്ചി ഉള്ളത്. അതിന്മേൽ ഒരു മൂന്ന് മാങ്ങ കായ്ച്ച് നിൽക്കുന്നത് കണ്ടു. അപ്പോൾ അത് തോട്ടിയൊക്കെ കെട്ടി ഞാൻ പറിച്ചെടുക്കുകയാണ്. പറമ്പിലുള്ളത് ഇനിയിപ്പോൾ എന്താ എന്ന് നോക്കിക്കൊണ്ട് നടക്കുന്ന സമയത്തായിരുന്നു ഇങ്ങനെ മൂന്ന് മാങ്ങ കിട്ടിയത്. അപ്പോൾ അതൊന്ന് എടുത്ത് അച്ചാറിടാമെന്നുള്ളൊരു തീരുമാനത്തിൽ ഞാൻ തോട്ടിയൊക്കെ കെട്ടി ഏകദേശം അത് പുറത്ത് ചാടിച്ചിട്ടുണ്ട്. ചക്ക, മാങ്ങ, മുരിങ്ങ, ചേമ്പ്, പപ്പായ, ചീര ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ശരിക്കും ആ പഴയ ഒരു കാലഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മമാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് മുമ്പ് ഇതുപോലെ ചക്കയും മാങ്ങയൊക്കെ തിന്ന് കഴിഞ്ഞൊരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന്. ശരിക്കും നമ്മളിപ്പോൾ ആ ഒരു ഭാഗത്തിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അച്ചാറിനുള്ളത് നമുക്കായിട്ടുണ്ട്. ഇനി എന്താണ് പറമ്പിൽ നിന്ന് കിട്ടുകയെന്നൊന്ന് നോക്കട്ടെ.
ഇനി നമ്മൾ പറമ്പിൽ നിന്ന് കിട്ടിയത് മുരിങ്ങയിലയാണ്. അപ്പോൾ മുരിങ്ങയില ഇവിടെ ഇഷ്ടം പോലെയുള്ള കാരണം മുരിങ്ങയില എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നൊരു സാധനമാണ്. അങ്ങനെ നമ്മൾ മുരിങ്ങയില എടുത്തിട്ടുണ്ട്.
മുരിങ്ങ ഊരിയെടുക്കുന്നതിൽ ഞാൻ വളരെ വീക്കാണ്. എനിക്ക് അത്ര പെർഫെക്റ്റായിട്ട് ഊരാനൊന്നും കഴിയില്ല. കഴിയില്ല എന്നല്ല, അതിനുള്ളൊരു ക്ഷമയുണ്ടോയെന്നാണ് എനിക്കറിയാത്തത്. എന്നാലും ഞാനത് ഏകദേശമൊക്കെ ഒരു പരുവത്തിൽ ഊരി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മുരിങ്ങയൊക്കെ ഊരിക്കഴിഞ്ഞ് അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് തോരൻ വെക്കാൻ എന്നാണ് വിചാരിക്കുന്നത്. തോരനാവുമ്പോൾ നമുക്ക് പിന്നെ വേറൊരു കറിയൊന്നും വേണ്ട.
തോരനിലേക്ക് ചേർക്കാൻ വേണ്ടി നമ്മൾ തേങ്ങയും വെളുത്തുള്ളിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ചതക്കിയെടുക്കണം. അതിലേക്ക് ഒരല്പം നല്ല ജീരകവും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ പാനിൽ ഓയിൽ ഒഴിക്കുക, കടുകിട്ട് പൊട്ടിക്കുക. അത് പൊട്ടി വരുന്നതിനിടയിൽ നമ്മൾ നമ്മൾ ചതച്ചെടുത്ത തേങ്ങയും മറ്റുള്ള ഇൻഗ്രീഡിയൻസും കൂട്ടി നമ്മുടെ മുരിങ്ങയില നല്ലവണ്ണം കുഴച്ച് യോജിപ്പിച്ച് വെക്കുക. അപ്പോഴേക്കും നമ്മുടെ കടുക് മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മുരിങ്ങയില അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള നന്നായി മൂത്തിട്ടുണ്ട്. ഇനി മുരിങ്ങയില അതിലേക്ക് ഇട്ട് കൊടുക്കാം.
Muringayila ഇട്ട ശേഷം നമ്മൾ നന്നായി അത് ഇളക്കി യോജിപ്പിച്ച് യോജിപ്പിച്ച് ജോയിൻ്റാക്കി എടുക്കുമ്പോഴേ അതിൻ്റെ ആ ഒരു ഒറിജിനൽ ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മൾ വേഗം അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ടെങ്കിൽ ഈ മിക്സ് എല്ലായിടത്തും എത്തി ഒരു ടേസ്റ്റിലായി കിട്ടില്ല. അതുകൊണ്ട് തന്നെ നന്നായി യോജിപ്പിച്ച ശേഷം ഇതുപോലെ ഒന്ന് മൂടി വെക്കുക. പെട്ടെന്ന് തന്നെ നമ്മൾ ഒരു രണ്ട് മിനിറ്റ് മൂടി വെച്ച ശേഷം നമ്മളെടുത്ത് വീണ്ടും ഇതുപോലെ നന്നായി ഇളക്കിയാൽ അതിൽ വെള്ളമൊന്നും ഊറാതെ നല്ല ഡ്രൈ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോഴാണ് അതിൻ്റെ ഒരു ഒറിജിനൽ ടേസ്റ്റ് നമുക്ക് വരുള്ളൂ. ഇപ്പോൾ നന്നായി ജോയിൻ്റ് ആയിട്ടുണ്ട്, നല്ല വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഇതുപോലെ കുറച്ച് നേരം അടച്ച് വെച്ച് കൊടുക്കുകയാണ് നല്ലത്. ഇനി ഞാൻ എൻ്റെ പറമ്പിൽ നിന്ന് പൊട്ടിച്ചെടുത്ത മാംഗോ അച്ചാറിടാൻ വേണ്ടി പോവാണ്. നമ്മുടെ സ്വന്തം പറമ്പിൽ നിന്ന് പൊട്ടിച്ചെടുത്തതാവുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇനി അതൊരു അഹങ്കാരി പൊങ്ങച്ചം എന്നൊന്നും പറയല്ലേ, കാരണം കഴിഞ്ഞ എൻ്റെ പോസ്റ്റിൽ അങ്ങനെയൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു എനിക്ക്, അങ്ങനെ അഹങ്കാരം പൊങ്ങച്ചം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ എന്നോട് പറയണം. ഇതിനിടയിൽ ഞാൻ നിങ്ങൾക്കൊരു കാര്യം കൂടെ പറയാം. ഇതുപോലെ വെജിറ്റബിൾ കട്ട് ചെയ്ത എല്ലാ വേസ്റ്റും അതുപോലെ നമ്മൾ യൂസ് ചെയ്യുന്ന മുട്ടയുടെ തൊണ്ടൊക്കെ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഡബയിൽ എടുത്ത് വെക്കുക. എന്നും അത് സേവ് ചെയ്ത് നമ്മൾ ഡെയിലി വൈകുന്നേരം നമ്മളെ ചെടികളുടെ മുരട്ട് കൊണ്ട് ഇട്ട് കൊടുക്കുന്നതാണ് എൻ്റെ ചെടികളുടെ വളമ. അതൊരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പാന് ചൂടായിട്ടുണ്ട്. നമ്മൾ എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടി ഇനി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കറിവേപ്പില ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ അല്പം ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി നന്നായി വെന്തതിന് ശേഷം നമ്മുടെ മാങ്ങ കഷ്ണങ്ങൾ നമ്മൾ അച്ചാർ പൊടി ഇട്ടിട്ട് ഇതുപോലെ നന്നായി ഇളക്കി യോജിപ്പിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മാങ്ങയിൽ ഇതുപോലെ നമ്മൾ ചേർത്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ അത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്കൊരല്പം ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒരു കാൽ ഗ്ലാസ് വിനാഗിരിയും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം.
ഇപ്പോൾ നമ്മുടെ അച്ചാർ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം നമുക്കിതുപോലെ നല്ല അടപ്പുള്ള കുപ്പിയിലാക്കി സൂക്ഷിച്ചാൽ ഇത് ഒരു പതിനഞ്ച് ദിവസം വരെ, എൻ്റെ ഒരു അളവ് വെച്ച് ഞാൻ പറയാണ്, കേടാവാതെ ഇരിക്കാറുണ്ട്. പിന്നെ നമ്മൾ ഫ്രിഡ്ജിലാണ് വെക്കുന്നത് എന്നുണ്ടെങ്കിൽ കുറേ ദിവസം അത് കേടുവരാതെ നിൽക്കും. അപ്പോൾ നല്ല ടേസ്റ്റിയായ ഒരു അച്ചാറും Muringayila തോരനൊക്കെ ആയിട്ട് ഇന്ന് അടിപൊളിയായിട്ട് ചോറുണ്ണാൻ പോവുകയാണ്. ഇനി എന്നും പറയാറുള്ളത് പോലെ തന്നെ ഞങ്ങളൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കാം. നിങ്ങളൊക്കെ അത് കണ്ട് ആസ്വദിച്ച് കൊതി വന്നെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിലുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇനിയും ഒരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.